ഏവർക്കും വസന്തം വാർത്താ വിശേഷത്തിലേക്ക് ഹൃദ്യമായ സ്വാഗതം. വാർത്തകൾ വായിക്കുന്നത് ഖാരി ഹനീഫ് അഷ്റഫി മുത്തേടം. മനുഷ്യ മനസാക്ഷിയെ നടുക്കിയ വെഞ്ഞാറമ്മൂട് കൂട്ടക്കുരുതിയിലെ പ്രതി അഫാന്റെ മൊഴികെട്ട് പോലീസുകാർക്ക് ആകെ കൺഫ്യൂഷനായി. കടുത്ത സാമ്പത്തിക പ്രതിസന്ധിയും കൂറ്റൻ കടക്കെണിയുമാണ് തന്നെ ഇത്തരമൊരു പൈശാചിക വൃത്തിയിലേക്ക് കൊണ്ടെത്തിച്ചതെന്ന് പ്രതി സമ്മതിക്കുമ്പോഴും ഉത്തരമില്ലാതെ ചില ചോദ്യങ്ങൾ ബാക്കിയായി കിടക്കുന്നതാണ് പോലീസിനെയും പൊതുജനങ്ങളെയും അങ്കലാപ്പിലാക്കുന്നത്. അതിൽ പ്രധാനമായത് തന്റെ കാമുകിയെ ചുറ്റികക്ക് തലക്കടിച്ച ശേഷം മുഖം വികൃതമാക്കി എന്നതാണ്. ഒരു മനുഷ്യന്റെ പ്രധാന ബോഡി പാർട്ടായ മുഖം വികൃതമാക്കുന്നത് ആ വ്യക്തിയോടുള്ള അങ്ങേയറ്റത്തെ അനാദരവാണ്. മുൻ വൈരാഗ്യമോ പകയോ പുച്ഛമോ മനസ്സിൽ സൂക്ഷിച്ച ഒരു കൊടും ക്രിമിനലിനു മാത്രമേ ഇത്തരം നീചത്വം ചെയ്യാൻ ചങ്കുറപ്പുണ്ടാവുകയുള്ളൂ. അതിനു പുറമെ ലഹരിപ്പുറത്ത് പോലും ചെയ്യാൻ മടിക്കുന്ന ഇത്തരം കൊടും ക്രൂരതകൾ അതും മുൻ പ്ലാനിങ്ങോടെ ചെയ്യണമെങ്കിൽ അസാധാരണമായി എന്തോ പ്രതിയിൽ സ്വാധീനിച്ചിരിക്കണം. എന്നാൽ നാളിതുവരെ അഫാൻ ലഹരി ഉപയോഗിക്കുന്നത് ആരുടെയും ശ്രദ്ധയിൽ പെട്ടിട്ടില്ലെന്നാണ് നാട്ടുകാരും പരിചയക്കാരുമൊക്കെ നേരത്തെ പറഞ്ഞത്. അതേസമയം കൊലപാതകം കഴിഞ്ഞ ശേഷം പ്രതി ബാറിൽ പോയി മദ്യപിക്കുകയും മദ്യം പാർസൽ വാങ്ങി വീട്ടിൽ കൊണ്ടുവന്നതായും പോലീസ് പറയുന്നു. ഇത് ശരിയാണെങ്കിൽ തന്നെ കൊലപാതകം നടത്തിയത് ലഹരിപ്പുറത്താണെന്നോ അഫാൻ സ്ഥിരം ലഹരിക്കടിമയാണെന്നോ വിലയിരുത്താൻ ഈ സംഭവം പര്യാപ്തമല്ല. കാരണം തന്റെ ഉറ്റവരെ കൂട്ടക്കുരുതിക്ക് വിധേയമാക്കിയതിലെ മനസ്സംഘർഷം കുറക്കാമെന്ന കുറ്റവാളികളുടെ പതിവ് തെറ്റിദ്ധാരണയിൽ നിന്നും ഉടലെടുത്ത അവിവേകമാണോ ഇതെന്നും സംശയിക്കാം. ഏതായാലും കുറ്റകൃത്യങ്ങൾക്ക് തക്കതായ ശിക്ഷ ലഭിക്കാത്തതും ഉള്ള ശിക്ഷ തന്നെ നടപ്പിലാക്കാത്തതും നടപ്പിലാക്കുന്നത് തന്നെ ഒച്ചുവേഗത്തിൽ ലോകാവസാന നാൾ വരെ തീർപ്പാക്കാതെ ഇഴയുന്നതും ഇത്തരം സൈക്കോ ക്രിമിനലുകൾക്ക് തഴച്ചു വളരാൻ അവസരമൊരുക്കുന്നു. ഇനി ശിക്ഷിക്കപ്പെട്ടാൽ തന്നെ കുറഞ്ഞ കാലം കൊണ്ട് എങ്ങനെയെങ്കിലും പുറത്തു ചാടാൻ കഴിയുമെന്ന ശുഭപ്രതീക്ഷയും ഇത്തരക്കാർക്ക് ധൈര്യം പകരുന്നു. മരണശേഷ ജീവിതത്തിൽ വിശ്വാസം നഷ്ടപ്പെടുകയും വെടക്കാക്കി തനിക്കാക്കുക എന്ന സ്വാർത്ഥ ചിന്താഗതിക്ക് തീ പിടിക്കുകയും ചെയ്യുമ്പോൾ ആത്മനിയന്ത്രണം നഷ്ടപ്പെട്ട് ബെല്ലും ബ്രേക്കുമില്ലാതാവുന്ന ഇത്തരം ചിന്താശൂന്യർക്ക് തുടക്കം മുതൽ തന്നെ ഉത്തമ ചികിത്സ നൽകണമെന്നാണ് വസന്തം ന്യൂസിന് കണ്ണീരോടെ അഭ്യർത്ഥിക്കാനുള്ളത്. ഇതോടെ ഈ വാർത്താ ബുള്ളറ്റിൻ സമാപിച്ചു. അടുത്തൊരു വിശേഷമായി വരുന്നതുവരെ എല്ലാവർക്കും നമസ്കാരം.